മൊത്തം കുളമായോ അമ്മ ഇത്?
കൊച്ചിത് നല്ല സൂപ്പറായിട്ടുണ്ട്.
കുഞ്ഞിപ്പെണ്ണെ നീ കൂടുന്നുണ്ടോ അമ്മയുടെ കൂടെ? ഏ ഇപ്പൊ വീട്ടിൽ നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഐറ്റമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നനയ്ക്കാനോ കെയർ ചെയ്യാനോ ഒന്നും ആഗ്രഹമില്ല. എന്നാൽ വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് മെറ്റൽ റിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു വുഡൻ റിംഗ് ആണ് യൂസ് ചെയ്യുന്നത് ഇതിനായിട്ട്. ഇത് ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന ഫ്രെയിമാണ് കേട്ടോ, അതിൻ്റെ റിംഗ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കളർ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ, ബ്ലാക്ക് കളറ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ചെയ്തെടുക്കണം ചെയ്തെടുക്കണം എന്ന് വിചാരിക്കുന്നതാണ്. എങ്ങനെയാവും ഇത് ശരിയാകുമെന്നൊന്നും അറിയത്തില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിത് ഇത് പെയിന്റ് അടിച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് പോവാം. ഞാനിത് കുറച്ചുകൂടി വലിയ റിങ്ങിൽ വലിയ രസമായിട്ട് ചെയ്യണം എന്നൊക്കെ ഓർത്തിരുന്നതാണ്, പക്ഷെ അതിനുള്ള റിങ് എനിക്ക് കിട്ടിയില്ല. സോ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സംഭവം വെറും സിമ്പിളാണ്. ഇങ്ങനെ ഒരു എന്താ പുല്ലിൻ്റെ ഒരു ബോളാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം ഇങ്ങനത്തെ ഫ്രെയിം വളരെ നിസ്സാരമായി ചീപ്പ് റേറ്റിന് നമുക്ക് കിട്ടാനുണ്ട്. ഇതിന് ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇത് കണ്ടോ, ജസ്റ്റ് നമ്മളൊന്ന് കെട്ടിങ്ങനെ കൊടുക്കാൻ പോവാണ്. ഈ ഒരു ഹാങ്ങിങ് ചെയ്തെടുക്കാൻ വേണ്ടി ഇത് എത്രണ്ണം വേണ്ടി വരുന്ന അറിയില്ല, നമുക്ക് നോക്കാം കേട്ടോ എത്രണ്ണം വേണ്ടി വരുന്നൊക്കെ. ഒരു നൂൽക്കമ്പി വെച്ചിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് ടൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്, ഇത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലാരിറ്റിയോടെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ നട്ടുച്ച വെയിലത്താണ് കേട്ടോ ഇരുന്ന് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഈ സൂചി പോലെ നിൽക്കുന്ന മുള്ളുകൾ കണ്ടോ, അവിടെ നമ്മളിതേ ഇലകൾ വെച്ചിട്ട് കുത്താൻ പോവാണ്. ഈ ഇലകൾ ഇങ്ങനെ കിലോ കണക്കിന് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. വളരെ സിമ്പിളാണിത്. ഇതിങ്ങനെ കുത്തി കുത്തി എടുക്കുവാണ് കേട്ടോ. ഫുള്ള് ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കാണാൻ നല്ല രസമാണ്. ഇത് വിചാരിക്കണ അത്ര എളുപ്പമൊന്നും അല്ല കേട്ടോ. ഇതിങ്ങനെ കുത്തി കുത്തി എടുക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഈ ബോളിൻ്റെ രണ്ട് വശവും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ടക്കിങ് ചെയ്ത് വെക്കാനുള്ളൊരു സംഭവം ഉണ്ട്. എന്നാലും അത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ദേ ഇവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഒരു ബോൾ ഇതേ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ടൈപ്പ് ഇലകൾ ഒരു ബോൾ ഉണ്ടാക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എല്ലാം ദേ ഇച്ചിരി നീളം കൂടിയുള്ള ഇലകളാണ്. അപ്പൊ ഇത് ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് ഇത് ഒരെണ്ണം ഉണ്ടാക്കാനേ ഉള്ളൂ. എനിക്കിത് കൊണ്ട് രണ്ട് മൂന്ന് മൂന്നാല് ബോൾ ഒരുപോലത്തെ വേണം കേട്ടോ. അപ്പൊ ദേ ഇതുപോലത്തെ സെറാമിക് പോട്ടിലൊക്കെ ഇത് കാണാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഹാങ്ങിങ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ വേറെ ചെയ്തെടുക്കുവാണ്. ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ താഴേക്ക് തന്നെ പോവാണ്. ഹോ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. കുഞ്ഞിപ്പെണ്ണെ നീ കൂടുന്നുണ്ടോ അമ്മയുടെ കൂടെ? ഏ അപ്പോൾ മേളിൽ ഒട്ടും ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി പോന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എണീറ്റുണ്ട്. അപ്പോൾ അവളെ നോക്കിക്കൊണ്ട് വേണം ഇനി ബാക്കി ചെയ്യാനായിട്ട്. ഇത് ഇങ്ങനെ പല ടൈപ്പിൽ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഫ്ലവർ ഉള്ളതൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ ആ പുൽക്കൂട് ചെയ്തപ്പോൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ശരിക്കും. പക്ഷെ ഇത് കണ്ട അമ്പരക്കൊന്നും വേണ്ട, ഇത് വേഗം കുത്തി കുത്തി തീരാവുന്നേ ഉള്ളൂ. ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ് കേട്ടോ. ഇത് നമ്മൾ ചെയ്തത് വാങ്ങാനൊക്കെ കിട്ടും, പക്ഷെ അത് നല്ല വിലയാവും കേട്ടോ. ഇതാകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കിലോ കണക്കിനാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ഇത് കുറേ നാളായതാണ് ഞാൻ വാങ്ങി വെച്ചിട്ട്, ഇങ്ങനെ ചെയ്യണമെന്നോർത്ത് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇതുവരെ ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇത് ചെയ്യാണ്ടിരുന്നത്. അവള് വിഷയം ഉണ്ടാക്കുന്നതിന് മുന്നേ ഇത് എന്നാണേലും ചെയ്ത് തീർക്കണം. എനിക്ക് തോന്നുന്നത് ഇത് ബോളാക്കിയിട്ട് ഇങ്ങനെ കുത്തി കുത്തി എടുക്കണേക്കാളും എളുപ്പം ഇത് ഇങ്ങനെ പിടിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് ബോളാക്കുന്നതാണ് കുറച്ചുകൂടെ ഈസിയറായിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ അത് ഏത് വേയിൽ ചെയ്യുന്നതാണ് കൂടുതൽ ഈസി എന്ന് നമുക്ക് മനസ്സിലാവുക അല്ലേ. ഒന്നും ചെയ്യാണ്ടിരുന്നാൽ ഒന്നും ചെയ്യത്തില്ല, അത്ര തന്നെ. എന്നാൽ മറ്റേ ഇല വെച്ച് ചെയ്തതിനേക്കാൾ ഇത് കുറച്ചുകൂടി വലിയ ബോളായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. ഭയങ്കര റിയലിസ്റ്റിക് ആണ് ഈ ഒരു ലീവ്സ് എന്നുള്ളതാണ്. ഇത് എന്നാ കുഞ്ഞു അമ്മ ഉണ്ടാക്കണേ? ഇത് എന്നാടാ? ഇഷ്ടപ്പെട്ടോ നിനക്ക്? ഇഷ്ടപ്പെട്ടോ നിച്ച? അവക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇപ്പം ഇത് രണ്ടെണ്ണം നമ്മളിതേ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമ്മളിതേ ചേർത്ത് വെക്കണം. കൊച്ചു നോക്കോട്ടെ, ഇത് എന്നാ മോനെ ഇത്? ഇത് എന്നാടാ ഇത്? ഏ ഇത് എന്നാ ഇത്? വളരെ കട്ടി കുറഞ്ഞ നൂൽക്കമ്പി വെച്ചിട്ടാണ് ഇതൊന്ന് കെട്ടിക്കൊടുക്കുന്നത്. ഒന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. ഞാൻ കെട്ടുന്നില്ല, ജസ്റ്റ് നൂൽക്കമ്പി കെട്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കെട്ട് വീണോളും കേട്ടോ. നല്ലൊരു ഉണ്ട ഉണ്ടയായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇങ്ങനെ നമുക്കൊരു മൂന്നാലെണ്ണം ചെയ്തെടുക്കണം.
നമ്മളിത് ഇതുപോലെ മൂന്ന് ബോൾസ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടെയാണ് ഇത് ഹാങ് ചെയ്തിടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് സെറ്റ് ചെയ്താലോ?
അപ്പോൾ നമ്മളിത് ഹാങ് ചെയ്തിടാനുള്ള പ്ലാനാണ്. നമ്മൾ ഈ റിങ്ങിൻ്റെ നാല് വശം ചൂണ്ടവള്ളി കെട്ടി അതിനൊരു ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. ചൂണ്ടവള്ളി വെച്ചിട്ട് കെട്ടുവാണെങ്കിൽ ഇത് വിസിബിളായി കാണില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ സെലക്ട് ചെയ്തത്. മറ്റേത് വള്ളിയാണെങ്കിലും അത് പെട്ടെന്ന് നോക്കുമ്പോൾ അത് കാണും, അത് കുറച്ച് വൃത്തികേടാണ്. സോ നമ്മളിത് ഇങ്ങനെ സെറ്റ് ചെയ്ത് അതിന് ശേഷം നമ്മൾ ആ ഒരു ബോളില്ലേ ഉണ്ടാക്കിയ ആ ഒരു ഗ്രീൻ ബോൾ, അതിലും നമ്മൾ ചൂണ്ടവള്ളി വെച്ചിട്ടാണ് കേട്ടോ അത് ഹാങ് ചെയ്തിടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ കുറേ ബോൾസ് ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായേനെ കേട്ടോ കാണാനായിട്ട്. ഇതിപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ.
എന്ത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ കണ്ടിട്ട് എന്ത് തോന്നുന്നു? പറ.
നന്നായിട്ടുണ്ട്.
അങ്ങനെ പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നോ? നേരെ പിടിക്കും മനുഷ്യാ. ബാലൻസ് ആയി നിൽക്കുവോ? മാത്തമാറ്റിക്സ് പഠിച്ചതല്ലേ, അറിയാവോ?
മാത്തമാറ്റിക്സിലാണ് അത് ബാലൻസ് ആക്കുന്നത്.
എന്താണ് എന്നെ?
സെറ്റായില്ലേ? അപ്പൊ ടാറ്റ ബൈ ബൈ.
ഇത് നിറയെ ഉണ്ടെങ്കിൽ ഒരു രസമുണ്ട്.
ഇനി ആരെങ്കിലും അഡ്രസ് ചേട്ടാ വീടിന്റെ മുന്നിൽ കൊണ്ട് കൊല കെട്ടി തൂക്കിയിട്ടിട്ടില്ല ആ വീട്.
ഓ ചിക്കു, കഷ്ടമുണ്ട് കേട്ടോ.
പക്ഷെ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഇങ്ങനെ ബോളൊക്കെ ആയിട്ട് കളിക്കാം, വോളിബോളൊക്കെ കളിക്കേണ്ടത് ഇങ്ങനെ അടിച്ച് കളിക്കാം. ഓ
ഒന്ന് പോയാ
എടി നല്ലതാണ്.
നശിപ്പിച്ച്.
ഇമ്മാതിരി കെട്ടിയിട്ടിട്ട് എന്റെ ഹുക്കയില് കെട്ടാനാണ് ഇട്ടിരുന്നേ. കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ
ഏ വീട് അയ്യോ, ഇത് പോയെന്നോ?
വോളിബോൾ പ്രേമിയായ അപ്പന് വേണ്ടിയിട്ട് മകൾ ഒരുക്കി കൊടുത്ത.
ഇതുണ്ടല്ലോ മനുഷ്യ, ഇത് നിറയെ ഇങ്ങനെ വേണം, എന്നാലേ അത് ഭംഗിയാവത്തുള്ളൂ, അത് ബാലൻസ്ഡ് ആയിട്ട് നിൽക്കത്തുള്ളൂ.
ഉം.
ഇത് ഇതെങ്ങനെയുണ്ടോ മൊത്തം കുളമായോ അമ്മ?
കൊച്ചേത് നല്ല സൂപ്പറായിട്ടുണ്ട്.
ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നതേ ഇല്ല.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല നാച്ചുറൽ beauty പോലെയുണ്ട്.
ഈ ബോള് കാണാൻ രസമുണ്ട്, പക്ഷേ ഇതെന്നെ സംഭവിച്ചതെന്നറിയാവോ?
നല്ല രസമല്ലേ? ഇതൊക്കെ നല്ല രസമാണ്. ആ
ഇത് വലിയ റിങ് കിട്ടിയില്ല. ഞാനത് ചെയ്യിപ്പിക്കണം എന്ന് ഓർത്തതിന് അതിനുള്ള ഇതൊന്നും കിട്ടിയില്ല.
ആ ആ
പിന്നെ ഇത് ലീഫ് മേടിച്ച് കുറഞ്ഞു പോയി.
പക്ഷെ നിറഞ്ഞുണ്ടല്ലോ.
അപ്പൊ ഇത് ഇത് കണ്ടോ, ഇത് വേറെ ടൈപ്പ് ലീഫായി പോയി.
ആ ആ
അപ്പൊ ഇത് ഇംബാലൻസിങ് ആണ് ഇതിന്റെ വെയിറ്റ്.
ആ അതാ ഇങ്ങനെ കിടക്കണേ അല്ലേ?
പിന്നെ അത് മാത്രമല്ല, ഈ ലീഫാണേലും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണം ഉണ്ടാക്കാനേ ഉള്ളൂ. അപ്പൊ ഇത് മൊത്തത്തിൽ ഇതിങ്ങനെ ആവുകൊണ്ട് ഞാനൊരു ഒരു ഒറ്റയ്ക്കിട്ട ഒരു രസമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടു.
ആ ആ ആ രസമുണ്ട്.
എന്നാണേലും നമുക്ക് മനസ്സിലായല്ലോ ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ കിട്ടും, ഇത് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാം.
ആ ആ ദിവ്യക്ക് നല്ല കലയുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഒരു ബോധവും ഇല്ല, എനിക്കൊരറിവുമില്ല.
ഇന്ന് ഇന്ന് കല മൊത്തം കുളമായി പോയ ദിവസം കേട്ടോ ഇന്ന്.
എനിക്കിങ്ങനെ ഒന്നും അറിയത്തില്ല, ഇങ്ങനെ ചിന്തിക്കാൻ പോലും എനിക്കറിയത്തില്ല.
പക്ഷെ ഒരു രസമൊക്കെ ഉണ്ടല്ലേ, ഒരു രസമൊക്കെ ഉണ്ടല്ലേ?
നല്ലതല്ലേ? പിന്നെ അല്ലാണ്ട് അടിപൊളിയല്ലേ?
അപ്പൊ എന്നാണേലും താല്പര്യമുള്ളവര് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അതെ അതെ, നല്ലതാട്ടോ.
ബൈ.
ബായ്.